തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓണം ബമ്പറോ ക്രിസ്മസ് ബമ്പറോ വിഷു ബമ്പറോ അല്ലെങ്കിൽ ദീപാവലി ബമ്പറോ കോടികളടിക്കുന്ന കോടീശ്വരന്മാരോ ലോകത്തിലെ വലിയ ബിസിനസ്സുകാരോ ഇന്ത്യയിലെ വലിയ ബിസിനസ്സുകാരോ ആരാണ് കോടീശ്വരന്മാർ? ആരാണ് ജ്ഞാനം ലഭിക്കുന്നത്? യെശയ്യാപ്രവചനം 33-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ യഹോവ ഭക്തി അവരുടെ നിക്ഷേപമായിരിക്കും. ദൈവഭക്തിയാണ് നിക്ഷേപം. പ്രയാസം വന്നാൽ ഭക്തി മുറുകെ പിടിക്കണം, ഭക്തി മുറുകെ പിടിക്കണം, ശക്തമായി ഭക്തി മുറുകെ പിടിക്കണം. നമ്മൾ കോടീശ്വരന്മാരാണെന്ന് പലപ്പോഴും ജനത്തിന് തോന്നും. പല ആളുകൾ പല കാര്യങ്ങൾക്ക് എന്നോട് സമീപിക്കുമ്പോൾ എൻ്റെ അവസ്ഥ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് ആ വലിയ അവസ്ഥയിൽ സത്യസന്ധത മനസ്സിലാകാതെ പോകുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ഭക്തി മുറുകെ പിടിച്ചാൽ അത് വലിയൊരു സമ്പത്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ സമ്പത്താണത്. ആർക്കും ലഭിക്കാത്ത സമ്പത്താണ്, ആർക്കും കൊടുക്കാത്ത സമ്പത്താണ്. ദൈവഭക്തിയിൽ മുറുകെ പിടിച്ചോണം, വേറൊരു ഭക്തിക്കും പോകരുത്. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. യഹോവ ഭക്തിയാണ് സമ്പത്ത്. യഹോവ ഭക്തിയാണ് നിക്ഷേപം. യഹോവ ഭക്തിയാണ് നിൻ്റെ സമ്പൽ സമൃദ്ധിയും നിന്നെ കോടീശ്വര പദവിയിലെത്തിക്കുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമാന സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, 35 വയസ്സിന് താഴെയുള്ള ഏർപ്പെട്ടവർ, വിവിധ പ്രയാസങ്ങളിൽ പ്രതികൂലങ്ങളിൽ അടിമപ്പെട്ട് ഡ്രഗ് അഡിക്ട്സായിട്ടും മറ്റ് മാലിന്യങ്ങളിൽ ഇടപെട്ട് പാപജീവിതം നയിച്ചു തകർന്ന് തരിപ്പണമായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, യുവജനങ്ങൾ, യുവതി യുവാക്കളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്കും ഒരു വിടുതൽ നൽകി അനുഗ്രഹിച്ച് ആശീർവദിക്കണം. സ്കൂളുകളിലും കോളേജ്, ഓർഫനേജുകൾ, ജയിലുകളിൽ ബെഡറിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, മരുന്നുകൾ യഥാസമയം സത്യസന്ധമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ലാത്തത് ഇറങ്ങുവാൻ, ലഭിക്കുവാൻ, പരിശുദ്ധാത്മാവിൽ അത് അത്ഭുതം പ്രവർത്തിക്കുവാൻ സഹായിക്കണം. മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവോ എപ്പേർപ്പെട്ടവരും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ കർത്താവ് അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ യഹോഭക്തിയിലുള്ള കോടീശ്വരത്വം ലഭിക്കുവാൻ ആ വലിയ സമ്പത്ത് നിന്നെ മുറുകെ പിടിച്ച് ഞങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.